കടികളെ Maska Cheese Karak നമ്മളിവിടെ ഇത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായ, പിന്നെ അതുപോലെ തന്നെ ഇതാണ് സാധനം ചീസ്. അപ്പൊ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിലേക്ക് നമ്മൾ ചീസ് ഇതിങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് പതുക്കെ ചീസ് ക്രീമാണേ, അത് പതുക്കെ ഇതിങ്ങനെ ഇതിലേക്ക് തേച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതലൊക്കെ എടുത്ത് തേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ ബ്രെഡ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ക്രീമുണ്ട്, അത് ഞാൻ ഇങ്ങനെ തേക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ചായ ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ചായ ഇങ്ങനെ ഒഴിക്കുന്നു. ഓക്കെ, ചായ ഒഴിക്കണം. ഒഴിച്ചു നമുക്ക് ഇങ്ങനെ കഴിക്കാം. Maska Cheese Karak. അപ്പം നമ്മളിത് കുറച്ച് ഇതിങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ കാണിക്കുന്നതിനോട് ഞാൻ കുറച്ച് നോക്കട്ടെ. ഒരു പീസും കൂടെ എടുത്തു. സംഭവം കുഴപ്പമില്ല, വലിയ ഈ പറയത്തക്ക വലുതൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഇതിനേക്കാളും നല്ലത് മറ്റേ ക്രീമുണ്ട് വേറെ, അൽമറായുടെ ചെറിയത് 4 രൂപയ്ക്ക് കിട്ടുന്നൊരു ക്രീമുണ്ട്. ഇതിന് ചെറിയൊരു സാൾട്ടിൻ്റെ ഇത് വരും. മറ്റേത് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല സൂപ്പറായിരിക്കും. കുറച്ചുകൂടി ടേസ്റ്റ് അതിനായിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാനൊരു കഷ്ണം കൂടി കഴിച്ച് നോക്കട്ടെ. സംഭവം ഈ പറയുന്ന പോലെ ഒരു വെറൈറ്റി. ഇതൊക്കെ നമ്മൾ നാട്ടിൽ പണ്ട് കാലത്ത് പനിയൊക്കെ പിടിക്കുമ്പോഴേ ബ്രെഡ് അല്ലെങ്കിൽ ഈ നമ്മുടെ റസ്കൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. ഭയങ്കര തരംഗല്ലേ ഈ സാധനം. കുഴപ്പമില്ല. അതിന് പ്രത്യേകം വെച്ചാൽ നമ്മുടെ ചായ ഉണ്ടല്ലോ, ചായ ഈ ചായയുടെ ടേസ്റ്റാണ് കൂടുതലും കയറി നിൽക്കുന്നത്. കാരണം നമ്മുടെ ചായ സ്പെഷ്യലാണ്. ആ സ്പെഷ്യൽ ചായയുടെ ഒരു ഇതാണ് ഈ ബ്രെഡിൽ വരുമ്പോൾ ഒരു വെറൈറ്റിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഈ ക്രീമല്ലാതെ, അല്ല സോറി, ഈ ചീസ് അല്ലാതെ ക്രീമുണ്ട് കിട്ടും, ചെറിയ ഇത് അൽമറായുടെ ഒരു ക്രീമുണ്ട്. ആ ക്രീം നമുക്ക് ഈത്തപ്പഴം കഴിക്കുന്നതൊക്കെ സൗദിയിലൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനത്തെ ആണെങ്കിൽ കുറച്ചുകൂടി സൂപ്പറായിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ. നമ്മൾ ഈ പുറത്തൊക്കെ ചായ നമുക്ക് കരാക്കിന്ന് ചായ മേടിച്ചിട്ടുണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഈ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് പാല്, നല്ല പാലായിരിക്കണം. പിന്നെ അതിലേക്ക് ഒരു അല്പം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പാലും കൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ചായപ്പൊടി ഇടണം. ചായപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇത് വേണം കേട്ടോ, നല്ല ഇത്തിരി കടുപ്പം വേണം ചായപ്പൊടിക്ക്, എന്നാൽ ചായക്ക്, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒട്ടും കടുപ്പില്ലാത്ത രീതിയിൽ വെക്കരുത്. ഒഴിച്ച് അതിലേക്ക് തേയില ഇട്ട് കഴിഞ്ഞു. തേയില ഇട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരല്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ സാധനം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഷുഗർ ഇട്ടിട്ടില്ല, ഷുഗർ ഇടണം. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം, അധികമല്ല, അതിൻ്റെതായ ആവശ്യത്തിനുള്ള ഷുഗർ അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് വരണതുണ്ടല്ലോ ഏലക്കായാണേ. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏലക്കായ കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു 4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു രുചി കിട്ടണമെങ്കിൽ 4 ഏലക്കായ ഇടണം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ നന്നായിട്ട് ചായ പെട്ടെന്ന് വേവിച്ചെടുക്കരുത്, നന്നായിട്ട് വേവണം, പാല് ശരിക്കും വേവണം. അപ്പം നമുക്ക് പെട്ടെന്ന് സെറ്റാവും കാര്യങ്ങൾ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചായ ഇങ്ങനെ തിളച്ച് നല്ല രീതിയിൽ വരണം. നോക്കി നിങ്ങളുടെ ചായ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ്. ഇതിന് വേണ്ടത് നല്ല സ്പെഷ്യൽ ടീ, നല്ല അടിപൊളി ചായ ആയിരിക്കണം. അതാണ് ഇതിനുള്ള പ്രത്യേകത. ഇത് ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പൊ നല്ല ഓട്ടമാണ് കേട്ടോ. സംഭവം സിമ്പിളാണ്, പക്ഷേ എന്താ പറയാ, ഇതിന് കുറച്ച് സമയം എടുക്കുന്ന ഈ ചായ ഉണ്ടാക്കാൻ മാത്രമേ സമയം എടുക്കുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളാ. ചായ നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. വെറുതെ നമ്മളൊരു ഇതിനു വേണ്ടി നമ്മൾ വീട്ടിലൊക്കെ ചിലർ തിളപ്പിച്ച് വേവിക്കില്ല, ശരിക്കും പാല് വേവണം എന്ന് പറയാ. ഇങ്ങനെ നന്നായിട്ട് പാല് വെന്താൽ മാത്രമേ അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലായി കിട്ടുള്ളൂ. ആ ഏലക്കായുടെ സത്തും ഇഞ്ചിയുടെ സത്തൊക്കെ ഒന്ന് ഇറങ്ങണം, അപ്പോഴാണ് ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കടുപ്പം കുറവുണ്ടോ എന്നൊരു ഡൗട്ട്. ആ കുഴപ്പമില്ല, ആ വേവുന്നുണ്ട് വേവുന്നുണ്ട്. അപ്പൊ പിന്നെ പ്രശ്നമില്ല കേട്ടോ, കടുപ്പം ഓക്കെയാണ്. കാരണം കടുപ്പുണ്ടെങ്കിലേ ഈ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അപ്പോൾ അതിൻ്റെ ഇത് രുചിയും വരുള്ളൂ. ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയോ. ഒരു വെറൈറ്റി സാധനമാണ്, കഴിച്ച് നോക്കാം. Okay, bye.